ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഈ ഓട്ടോയിൽ ഇത് എവിടേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ അതിശയപ്പെടുന്നുണ്ടാവും അല്ലേ? ഞങ്ങൾ പോകുന്നത് കേരള ലെജിസ്ലേച്ചറിൻ്റെ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിൻ്റെ 4th edition നമ്മുടെ തിരുവനന്തപുരം നിയമസഭയിൽ നടക്കുന്നുണ്ടായിരുന്നു. അത് ജനുവരി 7 മുതൽ ജനുവരി 11 വരെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജനുവരി 12-ാം തീയതിയാണ് ഇവിടെ ബുക്ക് ഫെസ്റ്റിവലിൽ പോകുന്നത്. അപ്പോൾ മോള് ജലദോഷമൊക്കെ ആയിട്ട് വയ്യാണ്ട് വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ മോളെ ഒന്ന് കൊണ്ടുപോയി ബുക്ക് ഫെസ്റ്റിവൽ ഒന്ന് കാണിക്കണമെന്ന് കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാ ഫെസ്റ്റിവലിലും ബുക്സ് കളക്ട് ചെയ്യാനായിട്ട് ഏട്ടൻ പോകാറുണ്ട്, ഞാൻ ഇടയ്ക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പുസ്തകങ്ങളുമായിട്ട് ഏറ്റവും കണക്റ്റഡായിട്ട് നിൽക്കുന്ന ആളെന്ന് പറയുന്നത് ഏട്ടൻ തന്നെയാണ്, എഴുത്തും വായനയും എല്ലാം ആയിട്ട്. ഞാൻ ആക്ച്വലി ഇച്ചിരി മടിച്ചിയാണ് കേട്ടോ പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മോളിലേക്ക് കുറച്ചെങ്കിലും വായന കൊണ്ടുവരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പോൾ അവൾക്ക് ഈ പറഞ്ഞ മാതിരി കോമിക്സും മറ്റുമൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അത് വായിക്കാൻ വേണ്ടിയിട്ടാണ് താല്പര്യം. എങ്കിലും നമ്മൾ കുറച്ചുകൂടെയൊക്കെ പുസ്തകങ്ങൾ ഇനി വരെ വരെ വായിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നിയമസഭാ കാര്യാലയത്തിൽ നടക്കുന്ന ബുക്ക് ഫെസ്റ്റിവൽ മോളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച് അവളെയും കൂടെ കൊണ്ടുപോവുമായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ നിയമസഭയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു സ്റ്റുഡൻസ് കോർണർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു അതാ ഒരു മിക്കി മൗസ് ആണെന്ന് തോന്നുന്നല്ലേ, അതൊരു സംഭവമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ അവിടെ നിന്ന് ബുക്ക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പുസ്തകങ്ങളുടെ ലോകത്തേക്ക് അവരെ ആകർഷിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു കേട്ടോ ഈ ബുക്ക് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. ഒരുപാട് പുസ്തകങ്ങൾ മേളയിലുണ്ടായിരുന്നു. 100-ലധികം, എനിക്ക് തോന്നുന്നു 100-ലധികം തന്നെ സ്റ്റോറുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ സംഭാഷണങ്ങളും സംവാദങ്ങളും അതുപോലെ തന്നെ അവിടെ മീറ്റിങ്ങുകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ കയറി ഓരോരോ കൗണ്ടറുകളിൽ കയറി കയറി കയറിയാണ് പോയത്. അപ്പോൾ മോഡേൺ ബുക്സിൻ്റെ കളക്ഷൻസിലൊക്കെയാണ് മോൾക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. അവർക്ക് ഈ കോമിക്സ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഭവങ്ങൾ ഞങ്ങൾ ഒത്തിരി നേരം അതിന് വേണ്ടിയിട്ട് ഞാൻ ചിലവഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനും എനിക്ക് ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മോഡേൺ ബുക്സിനെ കുറിച്ച് വലിയൊരു അറിവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊക്കെ നമ്മളെ ChatGPT ആയിട്ട് സംസാരിച്ചൊക്കെയാണ് എടുത്തത് കേട്ടോ. നമ്മളായിട്ട് ഒരു റോങ് ആയിട്ടുള്ള പുസ്തകം സെലക്ട് ചെയ്യരുതല്ലോ. അതുമാത്രമല്ല നമ്മൾ വിചാരിച്ചു പോകുന്ന പുസ്തകങ്ങൾ കിട്ടണമെന്നുമില്ല. അപ്പോൾ അവരുടെ കയ്യിലുള്ള കളക്ഷൻസിൽ നിന്നായിരിക്കും എടുക്കുന്നത്. ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ ഒരു ബുക്ക് സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങണമെന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് തന്നെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പുതിയ പുതിയ ഒരുപാട് എഴുത്തുകാരെ പരിചയപ്പെട്ടു. ഒരുപാട് നമ്മുടെ പഴയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ, അങ്ങനെ എന്താ പറയട്ടെ, ഒരു വേൾഡ് ക്ലാസിക്കുകളുടെ ഒരു ലോകം, നമ്മുടെ കേരള സാഹിത്യം, അതുപോലെ തന്നെ വിവിധ മേഖലകൾ, രാഷ്ട്രീയം, പരിസ്ഥിതി, നിയമം, അങ്ങനെ സിനിമ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഹോം ലൈബ്രറിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പുസ്തകങ്ങളൊക്കെ മേടിച്ചു. അതുപോലെ തന്നെ മോക്കും നല്ലതുപോലെ സെലക്ട് ചെയ്ത് രണ്ട് പുസ്തകങ്ങൾ മേടിച്ചു കേട്ടോ. അവളെയും കൂടെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് എത്തിക്കുക എന്നത് ഞങ്ങളുടെ ഒരു ശ്രമം കൂടെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മേളയിൽ വരാൻ കഴിഞ്ഞതും ഇത്രയും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞതുമൊക്കെ വളരെയധികം ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.